നമസ്കാരം, Perinthalmanna Online ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വ്യാജ സിദ്ധന്മാരെ കൊണ്ട് കുടുങ്ങിയിരിക്കുകയാണ് നിരവധി കുടുംബങ്ങൾ. വ്യാജ സിദ്ധൻ കാരണം തന്റെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടെന്ന പരാതിയുമായി യുവതി രംഗത്ത്.
വ്യാജസിദ്ധനെ അംഗീകരിക്കാത്തതിന് ഭർത്താവ് മൊഴി ചൊല്ലാനൊരുങ്ങുന്നു. അങ്ങ് രാജസ്ഥാനിലോ ഉത്തർപ്രദേശിലോ അല്ല, ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള കഥയാണിത്. ഓരോ വീടുകളും നിയന്ത്രിക്കുന്നത് ആ വീട്ടിലെ രക്ഷിതാക്കളാണല്ലോ. എന്നാൽ ഇവിടെ ഓരോ വീടും നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നത് ഒരു വ്യാജസിദ്ധനാണെന്ന് മാത്രം. ഒറ്റത്തവണ വ്യാജസിദ്ധൻ വീട്ടിലെത്തിയാൽ മതി, പിന്നെ എല്ലാം ഇയാൾ ഏറ്റെടുക്കും. പിന്നീട് വീട്ടിലെ ഗൃഹനാഥനടക്കമുള്ളവർ വെറും കളിപ്പാവകൾ മാത്രം. ഉണ്ണണയിലും ഉറങ്ങണയിലും എന്തിന് സ്വന്തം മക്കളുടെ കല്യാണം പോലും നടത്തണമെങ്കിൽ ഈ വ്യാജസിദ്ധനോട് ചോദിക്കണം. ഇത്തരത്തിൽ കെണിയിൽപ്പെട്ടിരിക്കുന്നത് നിരവധി കുടുംബങ്ങളാണ്. വ്യാജസിദ്ധനെ വഴങ്ങിക്കൊടുക്കാത്തതിന് ഭർത്താവിന്റെയും ഭർത്തൃവീട്ടുകാരുടെയും മർദ്ദനമേറ്റ യുവതി കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ മനസ്സു തുറന്നിരുന്നു.
ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നു എൻ്റെ വീട് കുടിയിരിക്കല്. അപ്പൊ തിങ്കളാഴ്ച. അപ്പൊ അന്ന് അതിന്റെ തലേന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് അയാൾ വരും, അയാളും അയാളെ ആൾക്കാരും വരും, അവൻ്റെ വേണ്ടപ്പെട്ട അതിഥികളാണ്, എൻ്റെ ഭർത്താവിൻ്റെ വേണ്ടപ്പെട്ട അതിഥികളാണ് വരുന്നത് എന്ന് പറഞ്ഞ് എന്നെ ഒരുപാട് നിർബന്ധിച്ചു. ഞാനതൊന്നും കാര്യമാക്കിയില്ല. രാത്രി ഒരു പതിനൊന്നരക്ക് ശേഷം ഉറങ്ങുന്ന എൻ്റെ അടുത്ത് വീണ്ടും വന്ന് വീണ്ടും വന്നിട്ട് എന്നെ നിർബന്ധിച്ചു, നീ എനിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അവിടെ അവർ വാപ്പാന്നാണ് വിളിക്കുന്നത്, കൊണ്ടോട്ടി മുണ്ടുമുഴി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളൊരു, അവർ പറയുന്നു തങ്ങളാണ്, ഷെയ്ഖാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. അത്രയും പോരിശുള്ള ആളാണ് അത്ര, നമുക്ക് സ്വർഗത്തിൽ കടക്കണമെങ്കിൽ നമുക്ക് ശുപാർശ ചെയ്യുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ ഇത്രയും കാലം പുഷ് ചെയ്തിരുന്നത്, അത് നിർബന്ധിച്ചിരുന്നത് അതിൽ വിശ്വസിക്കാൻ വേണ്ടിയിട്ട്. അന്ന് ഞാനൊരു വാക്കേ പറഞ്ഞിട്ടുള്ളൂ, എൻ്റെ വിശ്വാസം വിട്ടിട്ട് ഞാൻ കളിക്കൂല, എൻ്റെ ഈമാന് എൻ്റെ ഈമാനോട് കൂടി തന്നെ എനിക്ക് മരിക്കണം എന്ന് പറഞ്ഞ് എതിർത്ത് നിൽക്കുമായിരുന്നു അഞ്ച് വർഷത്തോളായിട്ട്. എല്ലാവരും എൻ്റെ വീട്ടുകാരോടൊക്കെ പറയുമ്പോൾ അവർ പറയും വീട് കുടിയിരുന്ന് കഴിഞ്ഞാൽ അവർ ശരിയാവുന്നു. പക്ഷെ ആ വീട് കുടിയിരിക്കുന്നത്, ആ വീട് ഉണ്ടാക്കിയിട്ടുള്ളത് ഈ പറയപ്പെട്ട തങ്ങൾക്കും അവരുടെ കൂടെ നടക്കുന്ന ആളുകൾക്കും വേണ്ടിയിട്ടാണെന്ന് അവൻ ഒരുപാട് തവണ എന്നോട് പറഞ്ഞിട്ടും ഞാനത് കാര്യമാക്കിയില്ല. എൻ്റെ വീട്ടുകാരും കാര്യമാക്കിയില്ല. എനിക്കൊരു മോനുണ്ട്, പത്ത് വയസ്സായൊരു മോനുണ്ട്. ആ മോനെ നോക്കാൻ വേണ്ടിയിട്ടെങ്കിലും നീ സഹിച്ചു നിൽക്കുന്ന എൻ്റെ വീട്ടുകാർ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ. ഒക്കെ സഹിച്ചു നിന്നു. ഈ വീട് കൂടിയിരുന്നതോട് കൂടിയിട്ട് പ്രശ്നങ്ങൾ അവർക്ക് ബോധ്യപ്പെടുകയാണ് ചെയ്തത്. അവർ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുക ചെയ്തത്.
നിഷാദില്ല, നിഷാദ്.
എന്താ രാത്രി പതിനൊന്നരക്ക് എന്നോട് വന്നിട്ട് പറഞ്ഞു, അവരിപ്പോ വരും, നീ അങ്ങോട്ടേക്ക് പോണം, അവര് പറയണ പോലെ ഒക്കെ ഒന്ന് നിന്ന് കൊടുക്ക്, നീ വാപ്പാന്റെ അടുത്തേക്ക് പോണം എന്ന് പറഞ്ഞു.
And
അപ്പൊ അവിടെ ഒരു തവണ എന്നെ കൊണ്ടുപോയിട്ടുണ്ട് ഈ കൊണ്ടോട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത്. അന്ന് അവരാചാരം എന്ന് പറഞ്ഞാല് അയാളെ കൈ പിടിച്ച് ഉമ്മ വെക്കണം, കാല് തടവി കൊടുക്കണം, കെട്ടിപ്പിടിക്കണം, അയാളെ ബർക്കത്തിന് വേണ്ടിയിട്ട് അയാളെ കാലിന്റെ ചോട്ടിരിക്കണം, എന്നിട്ടേ വർത്താനം പറയാൻ പാടുള്ളൂ. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതൊന്നും ശരിയല്ല, ഞാൻ ചെയ്യൂല എന്ന് പറഞ്ഞ് ഇറങ്ങി പോന്നിട്ടുള്ള ആളാണ് ഞാൻ. മിനിഞ്ഞാന്ന് ഞാൻ അതന്നെ ആവർത്തിച്ചു, എനിക്ക് ഒരിക്കലും കഴിയൂല, എന്റെ വിശ്വാസം വിട്ടിട്ട് ഞാൻ കളിക്കൂല, നിങ്ങൾ എന്നെ വെട്ടിക്കൊന്നാലും ശരി ഞാനത് ചെയ്യൂല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, നിനക്ക് എന്നോട് സ്നേഹമില്ല, ഇന്നത്തെ ഒരു രാത്രി കൂടി, അതിന് ശേഷം ഞാൻ നിന്നെ മൊഴി ചൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. എന്നിട്ടും ഞാൻ അനങ്ങിയില്ല. അങ്ങനെ അവര് പത്തിരുന്നൂറ്റമ്പത് ആള് വന്ന് അവിടെ എനിക്കുണ്ടാക്കി, എനിക്കും മോൻക്കും വേണ്ടി ഉണ്ടാക്കിയ ആ വീട്ടില് അവരെല്ലാരും വന്ന് കൂത്താടിയിട്ട് എന്നെ പോവുക ചെയ്തു.
കൊളത്തൂർ ഓണപ്പുഴയിൽ ഈ സിദ്ധന് വലിയ പ്രചാരണം തന്നെ ഉണ്ടെന്നും അവിടെ സിദ്ധനും അനുയായികൾക്കും താമസിക്കാനും മറ്റും സ്വന്തമായി ഇടം തന്നെ ഉണ്ടെന്നുമാണ് ഏറ്റവും പുതിയ വിവരണം. ഇയാളുടെ കുരുക്കിൽപ്പെടുന്നവരുടെ വീട്ടിലുള്ളവർക്ക് അസുഖം വന്നാൽ പോലും ഈ വ്യാജനാണ് ചികിത്സിക്കാറ്. അത്തരത്തിലൊരു സംഭവമാണ് ഓണപ്പുഴയിലെ ഒരു സ്ത്രീ പതിനാറ് മാസം കഴിഞ്ഞിട്ടും പ്രസവിക്കാതെ ഇരുന്ന സംഭവം. പതിനാറ് മാസം കഴിഞ്ഞിട്ടും യുവതി പ്രസവിക്കാതെയായതോടെ ഇത് നാട്ടിൻപുറങ്ങളിലും ചർച്ചയായി. തുടർന്ന് ഡോക്ടറെ കാണിച്ചപ്പോഴായിരുന്നു വയറിനകത്ത് മുഴ രൂപപ്പെട്ടതാണെന്ന വിവരം ഈ വീട്ടുകാരും അറിയുന്നത്. എന്തായാലും ജില്ലക്കകത്തും പുറത്തും നിരവധി പേരാണ് ഈ വ്യാജസിദ്ധന്റെ കെണിയിൽപ്പെട്ടിരിക്കുന്നത്. Online desk, Perinthalmanna online.